നമസ്കാരം. ഇംഗ്ലണ്ട് ബസ് ബോൾ സ്ട്രാറ്റജി മടക്കി ചുരുട്ടി വീട്ടിൽ വെച്ചിട്ട് വന്നൊരു ദിവസം. India vs England Lord's ടെസ്റ്റിന്റെ ആദ്യത്തെ ദിവസം വളരെ വ്യത്യസ്തമായിട്ടുള്ള ദിവസമായിരുന്നു ഈ ഒരു സീരീസിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. കാരണം ടോസ് ഇംഗ്ലണ്ടിന് കിട്ടിയിട്ട് ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം ആദ്യത്തെ രണ്ട് ടെസ്റ്റിലും ടോസ് ഇംഗ്ലണ്ടിന് തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. എന്നിട്ട് ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്ന് ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെ എല്ലാവരും വളരെ അത്ഭുതപ്പെടുത്തി. ഒന്നാമത്തെ കാര്യം, ഇംഗ്ലണ്ട് ഒരു ബാറ്റിംഗ് ഹെവി ആയിട്ടുള്ള ഒരു ടീമാണ്. അവർ ചേസ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ട് ഇന്ന് ബസ് ബോൾ എന്ന് പറഞ്ഞൊരു സംഭവമേ കണ്ടില്ല. വളരെ സൂക്ഷിച്ച്, നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ കെയർഫുള്ളായിട്ട് വളരെ ക്ഷമയോടെ കളിക്കുന്ന ഒരു ഇംഗ്ലണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. പ്രോപ്പർ ടെസ്റ്റ് മാച്ച് ബാറ്റിംഗ്, അതാണ് ഇംഗ്ലണ്ടിൻ്റെ സൈഡിൽ നിന്ന് കണ്ടത്. അത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഫലം ചെയ്യുകയും ചെയ്തു. കാരണം ഇപ്പോൾ ഫസ്റ്റ് ഓപ്പണിംഗ് ഇറങ്ങിയ സാക്കായാലും അതുപോലെ തന്നെ ബെൻ ഡക്കറ്റ് ആയാലും സൂപ്പറായിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. ഇന്ത്യൻ ബോളേഴ്സിനെ സെറ്റിൽ ചെയ്യാൻ സമ്മതിക്കാതെ എങ്കിൽ ഓവർ അഗ്രസീവ് അല്ലാത്ത രീതിയിലുള്ളൊരു സ്ട്രാറ്റജി ആയിരുന്നു ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പക്ഷേ ഫസ്റ്റ് ഒരു ഡ്രിങ്ക്സിന് ശേഷം തിരിച്ചു വന്നിട്ട് ക്യാപ്റ്റൻ ഗില്ലിൻ്റെ മികച്ചൊരു തീരുമാനം. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് രണ്ട് ടെസ്റ്റിലും ഗില്ല് കാണിക്കാതിരുന്നൊരു ബുദ്ധി ഈ ഒരു ടെസ്റ്റിൽ കാണിച്ചു. നിതീഷ് കുമാർ റെഡ്ഡിയെ ബോളിങ്ങിൽ കൊണ്ടുവന്ന് ഒരേ ഓവർ, ഫസ്റ്റ് ഓവറിൽ തന്നെ രണ്ട് ബ്രേക്ക് ത്രൂ എടുക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. അതൊരു വളരെ മികച്ച തീരുമാനമായിരുന്നു ഗില്ലിൻ്റെ ഭാഗത്തുനിന്ന്. ഇത് ശരിക്കും ഫസ്റ്റ് ടെസ്റ്റിലും രണ്ടാം ടെസ്റ്റിലും ചെയ്യാവുന്നതായിരുന്നു. ഫസ്റ്റ് ടെസ്റ്റിൽ ഷർദുൽ താക്കൂറിന് 40-ാമത്തെ ഓവറിലാണ് ബോളിംഗ് കൊടുത്തത്. സെക്കൻഡ് ടെസ്റ്റിലും നിതീഷ് കുമാർ റെഡ്ഡിക്ക് അധികം ഓവേഴ്സ് കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം എന്തായാലും അത് ചെയ്തു, അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഒരു സെഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബാലൻസ്ഡ് സെഷനായിരുന്നു. ഇന്ത്യക്കും ഒരു മുൻതൂക്കം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ഇംഗ്ലണ്ടിനും ഒരു മുൻതൂക്കം ഉണ്ടെന്ന് പറയാൻ പറ്റാത്തൊരു സെഷനായിരുന്നു. പക്ഷേ രണ്ടാമത്തെ സെഷൻ പൂർണ്ണമായിട്ട് ഇംഗ്ലണ്ട് കൈയടക്കി വെച്ചൊരു സെഷനായിരുന്നു. ലഞ്ചിന് ശേഷമുള്ളൊരു സെഷൻ. അവിടെ വിക്കറ്റൊന്നും ഇന്ത്യക്ക് ലഭിച്ചില്ല. മൂന്നാമത്തെ സെഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഓവറിൽ തന്നെ ജഡേജ വന്നിട്ട് സ്ട്രൈക്ക് ചെയ്തു. ഇന്ത്യക്ക് ഓലി പോപ്പിനെ എൻ്റെ വിക്കറ്റ് ഇന്ത്യക്ക് കിട്ടി. സൂപ്പറായിട്ടുള്ളൊരു ക്യാച്ച് ധ്രുവ് ജുറേൽ എടുത്തു. അതിനുശേഷം ബൂംറ കഴിഞ്ഞ ടെസ്റ്റിൽ എങ്ങനെയാണോ ബ്രൂക്ക് ഔട്ടായത് അതേ ഒരു സ്ട്രാറ്റജിയിലൂടെ തന്നെ അകത്തേക്ക് വന്നൊരു ബോളിൽ ബൂംറ ഹാരി ബ്രൂക്കിനെയും പുറത്തേക്ക് വിടുന്നു. അപ്പോഴത്തേക്ക് ഇംഗ്ലണ്ടിൻ്റെ 4 വിക്കറ്റ് നഷ്ടപ്പെടുന്നു. പിന്നീട് ഇന്നത്തെ ദിവസം ഇംഗ്ലണ്ട് വളരെ സേഫായിട്ട്, എനിക്ക് തോന്നുന്നു ബെൻ സ്റ്റോക്സിന് പരിക്കുണ്ടായിരുന്നു, ഓടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ സ്ട്രഗിളിൻ്റെയൊക്കെ ഇടയിലും വളരെ ശ്രദ്ധിച്ച് ക്ഷമയോടെ ഇംഗ്ലണ്ട് കളിച്ച് ഇന്നത്തെ ദിവസം ഫിനിഷ് ചെയ്തു. ഒരക്രമത്തിനും മുതിർന്നില്ല, ഓവറായിട്ട് അഗ്രസീവായിട്ട് ഒന്നും കളിച്ചില്ല. സൂപ്പറായിട്ട് ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് എങ്ങനെയാണോ ബാറ്റ് ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ ഇംഗ്ലണ്ട് ഇന്ന് ബാറ്റ് ചെയ്തു. ഇനി ഇന്ത്യയുടെ സൈഡിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ കഴിഞ്ഞ ടെസ്റ്റിലെ പോലെ തന്നെ കൃത്യതയോടെ തന്നെ ബോൾ ചെയ്തു. പക്ഷേ ഇംഗ്ലണ്ട് വളരെ ശ്രദ്ധിച്ചാണ് കളിച്ചത്. അപ്പോൾ that made A difference. അത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ടെസ്റ്റിൽ ഇന്ത്യയുടെ ബോളിങ്ങിന് കുറച്ച് സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ കിട്ടിയത് ഇംഗ്ലണ്ടിൻ്റെ വളരെ കെയർലെസ് ആയിട്ടോ അല്ലെങ്കിൽ ഓവർ അഗ്രസീവായിട്ടുള്ള ഒരു ബാറ്റിങ്ങും കൂടെ കൂടി കൊണ്ടാണ് ഇന്ത്യക്ക് അത്രയും ഒരു റിസൾട്ട് കിട്ടിയത്. പക്ഷേ ഇന്നത്തെ ദിവസം ആ ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് കിട്ടിയില്ല. വളരെ ശ്രദ്ധിച്ച് കളിക്കുന്ന ഒരു ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാരാണ് നമ്മളിന്ന് കണ്ടത്. സോ ഫസ്റ്റ് 2 വിക്കറ്റ് വീണത് തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു ഓവറിലാണ്. ഫസ്റ്റ് വിക്കറ്റ് ഒരു സോഫ്റ്റ് ഡിസ്മിസൽ, അങ്ങനെ പ്രതീക്ഷിക്കാതെ അബദ്ധത്തിൽ സംഭവിച്ച പോലെ ഡക്കറ്റിൻ്റെ വിക്കറ്റ്. പക്ഷേ രണ്ടാമത്തെ ബോൾ അതേ ഓവറിൽ സാക്കിനെടുത്ത ആ ഒരു ബോൾ ഒരു രക്ഷയില്ലായിരുന്നു. സൂപ്പറായിട്ട് ആ സീം പൊസിഷനൊക്കെ അടിപൊളിയായിരുന്നു. സൂപ്പർ ഒരു വിക്കറ്റ്. സത്യം പറഞ്ഞാൽ ബൂംറയ്ക്കോ ആകാശ് ദീപിനോ അല്ലെങ്കിൽ സിറാജിനോ ഒരു വലിയ ചലനം ഉണ്ടാക്കാനായിട്ട് ഇന്ന് സാധിക്കാതിരുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റ്സ്മാൻമാരുടെ അച്ചടക്കം കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ലാസ്റ്റ് സെഷനിൽ ആ ഒരു 4 വിക്കറ്റ് പോയതിനു ശേഷം റൂട്ടും അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സും കളിച്ചൊരു ഇന്നിങ്സ്, ജഡേജയെ വെച്ചിട്ട് വാഷിങ്ടൺ സുന്ദറിനെ വെച്ചിട്ട് സ്പിന്നേഴ്സിനെ എതിരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ബെൻ സ്റ്റോക്സ് കഴിഞ്ഞ മാച്ചിലും. സോ ബെൻ സ്റ്റോക്സിനെ നല്ല രീതിയിൽ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ എല്ലാം ബെൻ സ്റ്റോക്ക് അതിനെ അതിജീവിച്ച് വളരെ ക്ഷമയോടെ ഒരു ആവേശമോ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കളിച്ച പോലുള്ള അഗ്രസീവായിട്ടുള്ള ഷോട്ട്സോ റിവേഴ്സ് ഇപ്പൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ജോ റൂട്ടിൻ്റെ ഇന്നിങ്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ആവശ്യമില്ലാത്ത ഷോട്ടുകളൊക്കെ വളരെ കുറവാണ്. പ്രത്യേകിച്ചും ഔട്ട്സൈഡ് ഓഫ് സ്റ്റംപ് ബോളുകൾ ലീവ് ചെയ്ത് തന്നെയാണ് ഇംഗ്ലണ്ട് ഇന്ന് കളിച്ചത്. വല്ലപ്പോഴും അങ്ങും ഇങ്ങുമൊക്കെ ബാറ്റ് വെക്കാനായിട്ട് പോയിരുന്നു. പക്ഷേ പൊതുവെ ഒരു കമ്പാരിറ്റീവ്ലി ഒരു ഔട്ട്സൈഡ് ഓഫ് സ്റ്റംപ് എല്ലാം ലീവ് ചെയ്തിട്ട് അകത്തേക്ക് വരുന്ന ബോളുകൾ മാത്രം കളിച്ച്, റണ്ണുള്ള ബോളുകൾ മാത്രം കളിച്ച്, ലൂസായിട്ടുള്ള ബോളുകൾ പ്രോപ്പറായിട്ട് ക്രിക്കറ്റ് ഷോട്ട്സ് കളിച്ച് റൺസ് കണ്ടെത്തിയാണ് ഇംഗ്ലണ്ട് ഇന്ന് കളിച്ചത്. സോ അവരുടെ ഒരു ബേസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടോട്ടൽ ഡേയുടെ ഇന്നത്തെ ഒരു ദിവസത്തെ ആരുടെ ദിവസമാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഇന്ത്യക്ക് 4 വിക്കറ്റ് കിട്ടി. ഇംഗ്ലണ്ട് ഒരു സേഫായിട്ടുള്ളൊരു അടിത്തറ അവരുണ്ടാക്കി ബാറ്റിങ്ങിൽ. 4 വിക്കറ്റേ പോയിട്ടുള്ളൂ എന്നുള്ളതാണ് ഹൈലൈറ്റ്. പ്രത്യേകിച്ചും ലാസ്റ്റ് സെഷനിൽ ന്യൂ ബോൾ എടുത്തതിന് ശേഷം ഇന്ത്യക്ക് വിക്കറ്റ് എടുക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചൊരു അഡ്വാൻറ്റേജാണ്. ആ ഒരു വിക്കറ്റോ ആ ഒരു ലാസ്റ്റ് സെഷൻ അവസാന സമയത്ത് കൊടുത്തില്ല എന്നുള്ളത്. ഇനി നാളെ ദിവസം 99-ലാണ് ഇപ്പോൾ റൂട്ട് നിൽക്കുന്നത്. ഇനി നാളത്തെ ദിവസം വന്നാൽ ഫസ്റ്റ് സെഷൻ്റെ ആ ഒരു ആദ്യത്തെ പാർട്ട് അതിജീവിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന് കുറച്ച് നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒരു 400+ 450 സ്കോറിലേക്കൊക്കെ ഇംഗ്ലണ്ടിന് എത്താൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് വളരെ നല്ലൊരു ബേസാണ് ലോർഡ്സിൻ്റെ കണ്ടീഷൻ അനുസരിച്ച്. സോ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇംഗ്ലണ്ടിനെ ചുരുട്ടിക്കെട്ടേണ്ട ആവശ്യമുണ്ട്. ഒരു 300 മാക്സിമം 350-ക്കുള്ളിൽ ഇംഗ്ലണ്ടിനെ ചുരുട്ടേണ്ട ആവശ്യം ഇന്ത്യക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ എല്ലാ ബോളേഴ്സിനും ഈ ഒരു പിച്ചിൻ്റെ രണ്ട് എൻഡിൽ നിന്നും ബോൾ ചെയ്യിക്കാനായിട്ട് ശുഭ്മൻ ഗിൽ എന്ന് പറഞ്ഞ ക്യാപ്റ്റന് സാധിച്ചു. റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് എല്ലാ ബോളേഴ്സിനും രണ്ട് എൻഡിൽ നിന്നും ബോൾ ചെയ്തു. അതായത് ലോർഡ്സിൻ്റെ ആ ഒരു സ്ലോപ്പിനെ ബോളേഴ്സിന് യൂസ് ചെയ്യാനായിട്ടുള്ള അവസരം ക്യാപ്റ്റൻ ഉണ്ടാക്കി കൊടുത്തു. നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്ന ഓൾറൗണ്ടറിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തൊരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. അതൊരു നല്ലൊരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അഡ്വാൻറ്റേജ് ആണ്. കാരണം ഏറ്റവും ഇന്നത്തെ മികച്ച ബോളർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നത് നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു. ഒരുപാട് ഓവേഴ്സ്, ഇപ്പോൾ മറ്റുള്ള ബോളേഴ്സിനെ പോലെ തന്നെ ഓവേഴ്സ് ചെയ്യാനും സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ ബസ് ബോളിനെ ഇങ്ങനെ അടക്കി വെക്കാനായിട്ട് ഇന്ത്യയുടെ ബോളിങ്ങിന് സാധിച്ചു. അതിനൊരു തടയിടാനായിട്ട് ഇന്ത്യയുടെ ബോളിങ്ങിന് സാധിച്ചു എന്നുള്ളത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് ഇന്ത്യയെ സംബന്ധിച്ച്. ഇപ്പോൾ സെക്കൻഡ് ടെസ്റ്റിൽ ഒക്കെ അവരുടെ ഒരു ഈഗോ ഉണ്ടായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ. ആ ഈഗോ എല്ലാം വിട്ട് ഇംഗ്ലണ്ട് നേരെ താഴെ ഇറങ്ങി സാധാ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാനായിട്ട് അവരെ നിർബന്ധിതരാക്കിയത് ഇന്ത്യയുടെ അച്ചടക്കമുള്ള ബോളിംഗാണ് രണ്ടാം ടെസ്റ്റിലെ. അതുപോലെ തന്നെ ഇന്നത്തെയും വളരെ മികച്ച അച്ചടക്കമുള്ള ബോളിംഗ് തന്നെയായിരുന്നു. ഇനി ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു അവരൊരു ബേസ്മെൻറ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. അവിടെ ജോ റൂട്ടിൻ്റെ സെഞ്ചുറിയോ ഒന്നും ഇംഗ്ലണ്ട് പ്രധാനമല്ലായിരുന്നു. അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സിൻ്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കിയാൽ മതി, 30 38 എന്തോ ആണ്.
ബെൻ സ്റ്റോക്സിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ജോ റൂട്ടിൻ്റെ 50 ആണ് സ്ട്രൈക്ക് റേറ്റ്. ഓവറോൾ ഇംഗ്ലണ്ടിൻ്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 3 ആണ്. സോ എന്തുമാത്രം അവർ കെയർഫുള്ളായിട്ട് നിന്നിട്ട് കളിച്ചതെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ പ്രിവ്യൂവിലും ഇത് തന്നെയാണ് പറഞ്ഞത്. ഒരുപക്ഷെ എല്ലാ ക്രിക്കറ്റിനെ ആരാധിക്കുന്ന, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചതും ഇതാണ്. അവസരത്തിനൊത്ത് കളിക്കുക എന്നുള്ളത്, കണ്ടീഷൻസിനെ റെസ്പെക്ട് ചെയ്ത് കളിക്കുക എന്നുള്ളത് ഏതൊരു ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് വളരെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എങ്കിലേ ടെസ്റ്റ് ക്രിക്കറ്റ് പോലുള്ള ഫോർമാറ്റിൽ വിജയിക്കാനായിട്ട് പറ്റും. അതിനെ റെസ്പെക്ട് ചെയ്തെന്നുള്ളത് ഏറ്റവും വലിയ പോസിറ്റീവാണ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച്. നാളത്തെ ദിവസം വളരെ ക്രൂഷ്യലാണ് രണ്ട് ടീമിനെ സംബന്ധിച്ചും. അതുമാത്രമല്ല, ജോ റൂട്ട് നാളെ സെഞ്ചുറി അടിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ അതിലും മികച്ചൊരു സ്കോറിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അപകടമാണ്. ഈ ഒരു മാച്ചിനെ സംബന്ധിച്ചായാലും ഇനി മുന്നോട്ട് ഈ സീരീസിനെ സംബന്ധിച്ചായാലും ജോ റൂട്ട് ഫോമിലേക്ക് എത്തുക, സ്റ്റേബിളായിട്ട് ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ചലഞ്ചാണ്. കാരണം ഇംഗ്ലണ്ട് ബാറ്റിങ്ങിൻ്റെ നട്ടെല്ലാണ് ജോ റൂട്ട്. അപ്പോൾ ജോ റൂട്ടിനെ നാളത്തെ ദിവസം എത്രയും പെട്ടെന്ന് പുറത്താക്കുക എന്നുള്ളതായിരിക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജി. വെറും ഒരു റണ്ണ് മതി സെഞ്ചുറിക്ക്. അത് ജോ റൂട്ട് എന്തായാലും നേടട്ടെ. അപ്പോൾ നാളത്തെ ദിവസത്തെ മാച്ചിൻ്റെ റിവ്യൂമായിട്ട് കാണുന്നത് വരെ ബൈ.